നിന്റെ ഈ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എത്ര ആളായി?
മൂന്ന് വർഷം.
ആ
ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല.
ആ ആ
ഇത്രയും നാള് മനസ്സിൽ വെച്ചിരുന്നത് ശമിപ്പിക്കണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ, എല്ലാം ഭദ്രമായിരിക്കുമെന്ന് ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്.
ആ
അങ്ങനെ ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു.
ആ എടി വേണേ, ഇങ്ങ വന്നേ, ഇങ്ങ അടുത്ത് വന്നേ. ദേ മിടിക്ക, മിടി മിടിക്ക്.
ഞാൻ എത്രാമത്തെയാ പാപ്പച്ചായന്റെ ലിസ്റ്റിൽ?
ഇതിന്റെയൊക്കെ ലിസ്റ്റ് ആര് നോക്കുന്നത്?
കള്ളൻ.
എടി പെണ്ണെ, നീ അപ്പൊ പോയല്ലേ? ഏ
അതെ, ഉച്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഞാൻ പാപ്പച്ചായന്റെ കൂടെ വരേണ്ടി വരും.
ആ ഇനി നീ ആരുടെയും കൂടെ പോകരുത്. പക്ഷേ ഞാൻ വിളിക്കുമ്പോ വന്നേക്കണം.
പാപ്പച്ചായ.